ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ ഞാൻ ചെയ്യുന്നത് തേങ്ങ അരച്ച മത്തിക്കറിയാണ്. നല്ല ടേസ്റ്റി മത്തി തേങ്ങ അരച്ച കറി. അതിനുവേണ്ടി മത്തി നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തു. തേങ്ങ അരച്ചാണ് ഈ കറി റെഡിയാക്കുന്നത്. അതിനു വേണ്ടി അരമുറി തേങ്ങ മിക്സിയിലോട്ടിട്ട് തേങ്ങ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും രണ്ടല്ലി വെളുത്തുള്ളിയും ഇട്ട് ഇച്ചിരി കറിവേപ്പിലയും ചേർത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി കറി റെഡിയാക്കാൻ തക്കാളി, പച്ചമുളക് എന്നിവ ചട്ടിയിലോട്ടിട്ട് പിന്നെ തേങ്ങ അരപ്പും കൂടി അതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ മാങ്ങ ചേർത്താൽ നല്ലതായിരിക്കും. മാങ്ങ ഉണ്ടായി, പക്ഷേ ഞാൻ മാങ്ങ ഇടാൻ മറന്നുപോയി. കുടംപുളി തന്നെയാണ് ഇട്ടത്. അരപ്പ് ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കിയ മീൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതിയാവുന്ന, പെട്ടെന്ന് വെന്ത് കിട്ടും മീൻ. ഒരു തിള കൂടി വന്നാൽ മീൻ കറി റെഡിയാവുന്നതാണ്. ചോറിനൊപ്പവും കറി ചപ്പാത്തിക്കൊപ്പവും എല്ലാത്തിനും കൂടി, പത്തിരിക്കൊപ്പം ദോശക്കൊപ്പം എല്ലാത്തിനും മീൻ കറി നല്ല കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റി മീൻ കറി റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ് ഇതുണ്ടാക്കാൻ. മാങ്ങ ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് വരും. ഞാനിവിടെ കുടംപുളിയാണ് ചേർത്തിരിക്കുന്നത്.